ഹായ് ഫ്രണ്ട്സ്, ജൂൺ പത്തൊൻപത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട് എൽ പി യു പി വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പതിപ്പാണ് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനത്തെ ഉപകാരമുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Let's go. ആമുഖം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശം നൽകിക്കൊണ്ട് കേരള ജനതയെ അക്ഷരങ്ങളുടെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചു നടത്തിയ അതുല്യ പ്രതിഭ പി എൻ പണിക്കരുടെ ചരമദിനം. പി എൻ പണിക്കരോടുള്ള ആദരസൂചകമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ കേരളത്തിൽ ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിച്ചു വരുന്നു. ഉള്ളടക്കം: ഒന്ന്. ജീവചരിത്രക്കുറിപ്പ്. രണ്ട്. വായനാക്കുറിപ്പ്. മൂന്ന്. വായനാദിന പോസ്റ്റർ. നാല്. വായനയെക്കുറിച്ച് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്. അഞ്ച്. മലയാളം കവിത. ആറ്. വായനാദിന ക്വിസ്. പി എൻ പണിക്കർ ഗ്രന്ഥാലയ മഹർഷി. പടയണിക്ക് പ്രശസ്തമായ ആലപ്പുഴ ജില്ലയിലെ നിലമ്പൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന് പുതുവായിൽ നാരായണ പണിക്കർ ജനിച്ചു. കുടുംബത്തിലെ സാമ്പത്തിക പ്രയാസം നാരായണന്റെ ഉന്നത പഠനത്തിന് തടസ്സമായി നിന്നു. പിൽക്കാലത്ത് മാതൃകാ അധ്യാപകൻ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ പി എൻ പണിക്കർ പ്രസിദ്ധനായി. ഗ്രന്ഥശാലകൾ ഇല്ലാത്ത ഒരു കാലം കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് സ്വപ്നം കണ്ട പി എൻ പണിക്കർ രാപ്പകലില്ലാതെ ഇതിനായി അധ്വാനിച്ചു. വീടുകൾ തോറും കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. വർത്തമാനപത്രങ്ങൾ ചുരുക്കമായിരുന്ന അക്കാലത്ത് സാധാരണക്കാരുടെ ആശ്വാസമായി സനാതനധർമ്മ വായനശാല മാറി. പിന്നീട് മറ്റു പ്രദേശങ്ങളിലും ഇത്തരം വായനശാലകൾ രൂപീകരിക്കാൻ അദ്ദേഹം നേതൃത്വം കൊടുത്തു. ഈ ഗ്രന്ഥശാലകളെല്ലാം പിന്നീട് നാടിന്റെ സാംസ്കാരിക കേന്ദ്രങ്ങളായി വളർന്നു. കേരളത്തിൽ ഗ്രന്ഥശാലകൾ സംഘടിതരൂപമുണ്ടായത് പണിക്കരുടെ ശ്രമഫലമായിരുന്നു. അദ്ദേഹത്തിന്റെ അഹോരാത്രമുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് കേരള ഗ്രന്ഥശാലാ സംഘം സ്ഥാപിതമാകുന്നത്. ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളെ സംഘത്തിന്റെ കീഴിൽ കൊണ്ടുവരാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യവുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഡിസംബർ മാസങ്ങളിലായി തിരുവനന്തപുരം പാറശ്ശാല മുതൽ കാസർകോട് വരെ പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥ കേരള ചരിത്രത്തിലെ തന്നെ പ്രധാന ഏടുകളിൽ ഒന്നായിരുന്നു.
പുസ്തകത്തിന് സമൂഹത്തിലുള്ള സ്വാധീനശക്തിയെപ്പറ്റി ജനങ്ങൾ ബോധവാന്മാരാകണം എന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊൻപതിന് അന്തരിച്ചു. വായിച്ചു വളരാം, പറന്നുയരാം അറിവിൻ്റെ ആകാശത്തിൽ. വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു. അറിവ് പകരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സംസ്കാരത്തെ തിരിച്ചറിയാനും വായന സഹായിക്കുന്നു. ചെരുപ്പുകുത്തിയിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആയി മാറിയ എബ്രഹാം ലിങ്കൺ, രാമേശ്വരത്തെ സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഇന്ത്യൻ പ്രസിഡന്റ് ആയി മാറിയ അബ്ദുൽ കലാം തങ്ങളുടെ വിജയ ഘടകത്തിലൊന്നായി പറയുന്നത് പരന്ന വായനയാണ്. നോവലുകൾ, കഥകൾ, ജീവചരിത്രങ്ങൾ, ആത്മകഥകൾ, ശാസ്ത്രഗ്രന്ഥങ്ങൾ, കലാസാഹിത്യം, മറ്റു ഭാഷകളിലെ സാഹിത്യസൃഷ്ടികൾ തുടങ്ങിയവ ഭക്ഷണം പോലെ തന്നെ മനുഷ്യന്റെ അറിവിന് ആരോഗ്യം നൽകുന്നതാണ്. പരന്ന വായന നല്ലതാണ്. എന്തും വായിക്കാമെങ്കിലും എന്ത് വായിക്കണമെന്ന തിരിച്ചറിവ് വേണം. ഉത്തമ പൗരന്മാരാവാൻ ഉന്നത ചിന്തകളുണ്ടാവാം. അതിനുതകുന്ന പുസ്തകങ്ങൾ കണ്ടെത്തി വായിക്കുക. ഇന്ന് വായനക്ക് പുതിയ മുഖം വന്നു. ഇന്റർനെറ്റിന്റെ വളർച്ച ഓൺലൈൻ എഴുത്തും വായനയും വളരാൻ കാരണമായി. ആളുകൾ ഇ വായനയുടെ ലോകത്തേക്ക് മാറിത്തുടങ്ങി. വായനയുടെ ഘടന വ്യത്യാസപ്പെട്ടു. എന്നാലും വായനാ ദിനത്തിന്റെ പ്രാധാന്യം കുറയുന്നില്ല. വായന അസ്തമിക്കാതിരിക്കാൻ വായനാ ദിനങ്ങൾ കാരണമാകട്ടെ. വായനാ ദിന പോസ്റ്റർ. വായനയെക്കുറിച്ചും പുസ്തകങ്ങളെക്കുറിച്ചും മഹാന്മാർ പറഞ്ഞത്. കുഞ്ഞുണ്ണി മാഷ്: പുസ്തകത്തിനു പുത്തകം എന്ന് പറയുമായിരുന്നു. പുത്തകം എന്ന വാക്ക് എനിക്കിഷ്ടമാണ്. പുത്തൻ കാര്യങ്ങൾ അകത്തുള്ളത് പുസ്തകം. എല്ലാവരും എന്നും വായിക്കേണ്ട രണ്ട് പുസ്തകമുണ്ട്. അവനവനൊന്ന്, ചുറ്റുമുള്ള പ്രകൃതി മറ്റേത്. മലയാളം കവിത. വായനാ ദിന ക്വിസ്. ഒന്ന്. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ, പുതുവായിൽ നാരായണ പണിക്കർ. രണ്ട്. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. മൂന്ന്. മലയാളം അച്ചടിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? ഉത്തരം ഗുജറാത്തി. അഞ്ച്. ആദ്യത്തെ സമ്പൂർണ്ണ മലയാള കൃതി ഏതാണ്? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. ആറ്. ആദ്യത്തെ ചെറുകഥ ഏതാണ്? ഉത്തരം വാസനാവികൃതി. ഏഴ്. വീണപൂവ് എഴുതിയത് ആരാണ്? ഉത്തരം കുമാരനാശാൻ.
എട്ട്. ഇ റീഡിംഗ് എന്നതിൽ ഇ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം ഇലക്ട്രോണിക്സ്. ഒൻപത്. കേരളത്തിൻ്റെ ഭരണഭാഷ ഏത്? ഉത്തരം മലയാളം. പത്ത്. ആദ്യത്തെ സാഹിത്യ സഞ്ചാര കൃതി ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും യഥാസമയം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thank.